തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് തുടരും മികച്ച റിപ്പോർട്ടുകളുമായി ഇതിനോടകം തന്നെ പ്രേക്ഷക മനസ്സുകൾ കീഴടക്കി കഴിഞ്ഞു. പ്രേക്ഷകരാകട്ടെ അവർ സ്ക്രീനിൽ കാണുവാൻ ആഗ്രഹിക്കുന്ന മോഹൻലാലിനെ കണ്ടതിന്റെ ത്രില്ലിലുമാണ്. സിനിമ കണ്ട എല്ലാവരും തന്നെ മോഹൻലാലിന്റെ പെർഫോമൻസിനൊപ്പം എടുത്തു പറയുന്ന ഒന്നാണ് അതിലെ വില്ലന്റെ പ്രകടനവും. ശരിക്കും ആരാണ് ഈ തീപ്പൊരി വില്ലൻ? തണുത്തണുത്തൊരു പ്രഭാതം, ഇടവഴികൾ, പുൽപ്പരപ്പുകൾ, ചോലകൾ, നാട്ടുവഴികൾ, വീട്ടുമുറ്റങ്ങൾ ഇവയിലൂടെയൊക്കെ കൂൾ കൂളായി നടന്നു പോകുന്ന 7-8 വയസ്സുള്ള ഒരു ബാലൻ, അവന്റെ പുറകെ നിഴൽ പോലെ പിന്തുടരുന്ന ഒരു പട്ടിക്കുട്ടി. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് പിടികിട്ടി കാണും ഇന്ത്യൻ മൊബൈൽ സേവന രംഗത്തെ ഇളക്കി മറിച്ച ആ പരസ്യം ഏതാണ് എന്ന്. ഉപഭോക്താവ് എവിടെ പോയാലും തങ്ങളുടെ നെറ്റ്വർക്ക് കൂടെ ഉണ്ടാവും എന്ന് ഇതിലും മനോഹരമായും എഫക്റ്റീവായും എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും? ഹച്ച് മൊബൈൽസിന്റെ you and I എന്ന പരസ്യം ഹച്ച് മൊബൈൽസിന് മികച്ച കസ്റ്റമർ ബേസ് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, പഗ് എന്ന ബ്രീഡ് നായക്കുട്ടികളെ നിരവധി ഇന്ത്യൻ കുടുംബങ്ങളിലെ ഒരു അംഗമാക്കി മാറ്റുവാനും ഈ ഒരൊറ്റ പരസ്യത്തിന് സാധിച്ചു. ഇനി വോഡാഫോണിന്റെ സൂസു പരസ്യങ്ങൾ ഓർമ്മയില്ലേ? കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിച്ച സൂസു ക്യാരക്ടേഴ്സ് ഉള്ള ആ പരസ്യങ്ങൾ. അടുത്തത് ദുബായ് ടൂറിസത്തിന് വേണ്ടി ഷാറുഖ് ഖാനെ ഉൾപ്പെടുത്തിയിട്ട് ബി my guest എന്ന പ്രശസ്തമായ പരസ്യമാണ്. നൻപകൽ നേരത്ത് മയക്കം ഈ സിനിമ എടുക്കുവാൻ പ്രചോദനമായി മാറിയ ഗ്രീൻ പ്ലൈ പ്ലൈവുഡിന്റെ പരസ്യമോ ഓർമ്മയുണ്ടോ? ഈ പരസ്യങ്ങളൊക്കെയും സംവിധാനം ചെയ്തത് ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് പ്രകാശ് വർമ്മ എന്നാണ്. കാഡ്ബറി, ടൈറ്റൻ വാച്ചുകൾ, Taj Mahal tea, Coca Cola, Bisleri, iPhone, Netflix, PhonePe തുടങ്ങി മുൻനിര ബ്രാൻഡുകളുടെ പരസ്യങ്ങൾ. ഇന്ത്യൻ ടൂറിസത്തിന് വേണ്ടി ചെയ്ത ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന പരസ്യ സീരീസ്, കേരളം, രാജസ്ഥാൻ, ദാമൻ ദിയു തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളുടെ ടൂറിസം പരസ്യങ്ങൾ. ഫഹദ് നസ്രിയ ഒരുമിച്ച് അഭിനയിച്ച കാമറി ഐസ്ക്രീമിന്റെ പരസ്യം. പ്രകാശ് വർമ്മ സംവിധാനം ചെയ്ത നൂറുകണക്കിന് പരസ്യങ്ങളിൽ നിന്നും ചിലതിനെ മാത്രം എടുത്തു പറയുക എന്നത് കടലിൽ നിന്നും ഒരു ബക്കറ്റ് വെള്ളം കോരുന്നത് പോലെയാണ്. ഇന്ത്യയിലെയും വിദേശത്തെയും അഡ്വർടൈസിംഗ് ഏജൻസികൾ തങ്ങളുടെ പരസ്യങ്ങൾ നിർമ്മിക്കുന്നതിന് എ കാറ്റഗറിയിൽ പെടുത്തിയിട്ടുള്ള ബാംഗ്ലൂർ ആസ്ഥാനമായ നിർവാണ ഫിലിംസിന്റെ സാരഥി കൂടിയാണ് പ്രകാശ് വർമ്മ. ഇനി ഒരൽപ്പം ഫ്ലാഷ് ബാക്ക്. ബാല്യകാലം മുതൽ സിനിമ തലയ്ക്ക് പിടിച്ചൊരു പയ്യൻ. സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ സ്കൂളിലെ സഹപാഠികൾക്ക് പൊടിപ്പും തൊങ്ങലും ചേർത്ത് കഥ പറഞ്ഞു കൊടുക്കുന്ന പയ്യൻ. അച്ഛൻ ആലപ്പുഴ SD കോളേജിലെ പ്രൊഫസർ, അമ്മ ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജ് അധ്യാപിക. മകൻ പ്രകാശ് ആവട്ടെ വെറും ഒരു ആവറേജ് സ്റ്റുഡന്റ് മാത്രമായിരുന്നു. എന്നാൽ സംഗീതം, ചിത്രരചന, നാടകം അങ്ങനെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ വലിയ താല്പര്യമായിരുന്നു ആൾക്ക്. എങ്ങനെയെങ്കിലും സിനിമയിൽ പ്രവേശിക്കണം എന്നതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം 1.5 വർഷം ടോറന്റ് ഫാർമസ്യൂട്ടിക്കൽസിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്തു. അതിനെ തുടർന്ന് കുറച്ചുനാൾ ഫൈസർ ഫാർമയിലും.
കുറച്ച് സേവിങ്സ് കരുതിയ ശേഷം തന്റെ ലക്ഷ്യമായ സിനിമയിലേക്ക് പ്രവേശിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പ്രകാശിന്റെ അച്ഛന്റെ അനിയനായിരുന്നു പ്രശസ്ത നടൻ ജഗന്നാഥ വർമ്മ. അദ്ദേഹത്തിന്റെ മരുമകനായ സംവിധായകൻ വിജി തമ്പിയുടെ സംവിധാന സഹായിയായി സിനിമാ പ്രവേശനം നടത്തി. മനോജ് കെ ജയൻ, ദിലീപ്, മോഹിനി എന്നിവർ അഭിനയിച്ച മാന്ത്രിക കുതിരയായിരുന്നു ആ സിനിമ. സിനിമയിലെ അസോസിയേറ്റ് ക്യാമറാമാൻ ആദ്യ ചിത്രം സംവിധാനം ചെയ്യാൻ പോയപ്പോൾ പ്രകാശ് വർമ്മയും കൂടെ കൂടി. ആ ചിത്രമാണ് സയാമിസ് ഇരട്ടകൾ. ഇതിനിടയ്ക്ക് ലോഹിതദാസിനെ സ്ഥിരമായി പോയി കാണുകയും അസിസ്റ്റന്റ് ആവാൻ അവസരങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ലോഹിതദാസ് സംവിധാനം ചെയ്ത ഓർമ്മച്ചെപ്പ് എന്ന സിനിമയിലും സംവിധാന സഹായിയായി പ്രകാശ് കൂടെ കൂടി. ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമ കിട്ടുന്നത് വരേക്കും 7-8 മാസങ്ങൾ ഒന്നും ചെയ്യാതെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ പ്രകാശ് വർമ്മയെ ഏറെ ചിന്തിപ്പിച്ചു. അതിന് പ്രതിവിധിയായിട്ടാണ് ആ ഗ്യാപ്പിൽ പരസ്യ ചിത്രങ്ങളിൽ പ്രവർത്തിക്കാം എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് VK പ്രകാശിനെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിന്റെ ട്രെൻഡ്സ് അഡ്വർടൈസിംഗ് നിർമ്മിക്കുന്ന പരസ്യ ചിത്രങ്ങളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നതും. VK Prakash സംവിധാനം ചെയ്ത പുനരധിവാസം എന്ന ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായും വർക്ക് ചെയ്തിട്ടുണ്ട് പ്രകാശ്. ട്രെൻഡ്സിൽ വച്ചാണ് പിന്നീട് തന്റെ ജീവിത സഖിയായി മാറിയ സ്നേഹ ഐപ്പിനെ പ്രകാശ് പരിചയപ്പെടുന്നത്. മിലേനിയത്തിന്റെ തുടക്കത്തിൽ, അതായത് 2000-ൽ പ്രകാശ് വർമ്മയും സ്നേഹയും ചേർന്ന് നിർവാണ ഫിലിംസ് എന്ന പരസ്യചിത്ര നിർമ്മാണ കമ്പനി ബാംഗ്ലൂരിൽ തുടങ്ങുന്നു. പിന്നെ നടന്നതെല്ലാം ചരിത്രം. സിനിമകൾക്കിടയിലുള്ള ഇടവേള നികത്താൻ പരസ്യചിത്രങ്ങളിൽ വർക്ക് ചെയ്തു തുടങ്ങിയ പ്രകാശ് വർമ്മ 25 വർഷങ്ങളായി പരസ്യങ്ങളിൽ നിന്നും ഒരിടവേള എടുത്തിട്ട്. How strange അല്ലേ? പരസ്യങ്ങളാണ് ചെയ്യുന്നതെങ്കിലും താൻ ഒരു ഫിലിം മേക്കർ ആണെന്നാണ് പ്രകാശ് വർമ്മ പറയുന്നത്. ഷോർട്ട് ഫോമാറ്റിലുള്ള സിനിമയാണ് പരസ്യമെന്നും ഓരോ പരസ്യത്തിനും അതിന്റെ ഐഡിയ ഒരു സ്റ്റോറിയായി പറയാനാണ് താൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. സിനിമ, അതായത് ലോങ് ഫോമാറ്റിലുള്ള സിനിമ എപ്പോഴും തന്റെ ലക്ഷ്യവും പാഷനും ആണ് എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ ദിവസവും തന്റെ ഹൃദയവും ബുദ്ധിയും എപ്പോഴാ സിനിമ ചെയ്യുന്നത് എന്ന് തന്നോട് തന്നെ ചോദിക്കാറുണ്ട് എന്നും പ്രകാശ് വർമ്മ പറഞ്ഞു വയ്ക്കുന്നു. തുടരും എന്ന ചിത്രത്തിലെ പെരുന്നാട് CI George മാത്തനായി ഗംഭീര തുടക്കം തന്നെയാണ് അഭിനയരംഗത്ത് പ്രകാശ് വർമ്മ കാഴ്ചവച്ചിരിക്കുന്നത്. നായകൻ മോഹൻലാൽ അവതരിപ്പിച്ച ഷൺമുഖൻ എന്ന കഥാപാത്രത്തിന് ഒത്ത ഒരു എതിരാളി, ചിരിച്ചുകൊണ്ട് കരുക്കൾ നീക്കുന്ന പവർഫുൾ ആന്റാഗണിസ്റ്റ്. വെറുതെയല്ല സിനിമ കണ്ടവർ ആരാടാ ഇയാള് എന്ന് അന്വേഷിക്കുന്നത്. അഭിനയരംഗത്ത് ആദ്യ സിനിമയിൽ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞ പ്രകാശ് വർമ്മ ഇനി സംവിധാന രംഗത്തേക്ക് കടക്കുമോ? 25 വർഷങ്ങളിലേറെയായി കൊണ്ടു നടക്കുന്ന ആ സ്വപ്നം പൂർത്തീകരിക്കുമോ? കൊടിയേറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ദുചൂഡൻ ഉത്സവവും നടത്തിയിട്ടേ പോകൂ എന്ന സിനിമാ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. പ്രത്യേകിച്ചും പ്രകാശ് വർമ്മയുടെ കഴിഞ്ഞ കാല ട്രാക്ക് റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ. അങ്ങനെ ഒരു സിനിമയ്ക്കായി കൂടി നമുക്ക് കാത്തിരിക്കാം. ആശംസകളോടെ Malayalam movie and music database M3DB.